അയ്യോ എൻ്റെ അമ്മേ, മതിയോ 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 മതിയോ?
ഇങ്ങോട്ട് നോക്കിയോ, ഇങ്ങോട്ട് നോക്കിയോ, വധു മരണം ഇങ്ങോട്ട് നോക്കിയോ.
ഇവിടെ നിങ്ങൾ രണ്ടുപേരും ഇവിടെ നോക്കിയോ.
അഗസ്ത്യൻ കളരിയിലേക്ക് ഈ ഒരു വിശേഷ ചടങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആശാനായിട്ടുള്ള രാഹുൽ സുരേഷ്, അതുപോലെ തന്നെ നമ്മുടെ ഇവിടുത്തെ സീനിയർ ട്രെയിനറായിട്ടുള്ള ശില്പകൃഷ്ണ, രണ്ടുപേരുടെ വിവാഹമാണ് ഈ ഒരു കളരിയിൽ ഇന്ന് നടക്കാൻ പോകുന്നത്. അതൊരു വലിയ പ്രത്യേക മുഹൂർത്തമാണ്. കാരണം വെച്ചാൽ നമുക്ക് സാധാരണ കളരികളെന്ന് പറയുമ്പോൾ സാംസ്കാരികപരമായിട്ടുള്ള നമ്മുടെ ഒത്തുചേരലിന് ഒരുപാട് കാലങ്ങളായി വേദിയായിട്ടുള്ള ഇടങ്ങൾ തന്നെയാണ്. പക്ഷെ കഴിഞ്ഞ എത്രയോ കാലങ്ങളായിട്ട് കളരികൾ കളരി പഠനത്തിന് മാത്രമായിട്ടാണ് നിലനിന്ന് പോരുന്നത്. ഇന്ന് അതിൽ നിന്നൊരു മാറ്റം നമുക്ക് എല്ലാവർക്കും ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. നമ്മുടെ ഈ ഒരു ചടങ്ങിലേക്ക് വരുമ്പോൾ എല്ലാവരും ശ്രദ്ധയ്ക്ക് വേണ്ടി ചില കാര്യങ്ങൾ പറയും. നമ്മുടെ നിങ്ങൾക്ക് എന്ത് ഹെൽപ്പിന് നമുക്ക് ഹെൽപ്പ് ഡെസ്ക് നമ്മുടെ മുകളിൽ സിദ്ധ കളരിക്ക് മുന്നിൽ അവിടെ വെച്ചിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് എന്ത് സഹായത്തിനും അവിടെ ഹെൽപ്പ് ഡെസ്കിൽ നിങ്ങൾക്ക് ആശ്രയിക്കാം. അതുപോലെ കഴിയുന്നത്രയും ഈ ഒരു ചടങ്ങിന്റെ പവിത്രത നമ്മൾ കീപ്പ് ചെയ്യുന്ന പോലെ കഴിയുന്നതും എല്ലാവരും നിശബ്ദത പാലിക്കുക എന്നുള്ളതാണ്. നമുക്കറിയാം ഇവിടെ നമ്മുടെ ഈ ഒരു കളരിക്കകത്ത് നമ്മൾ ഈ ഒരു ചടങ്ങുകൾ നടക്കുന്നതുകൊണ്ട് തന്നെ ഒരു നിശ്ചിതമായ സ്പേസിൽ നിന്നുകൊണ്ട് മാത്രം നമുക്ക് കാര്യങ്ങൾ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ അതിനനുസരിച്ചുള്ളൊരു എന്താ പറയാ സ്ഥല പരിമിതി ഉണ്ട്. നമ്മൾ നിൽക്കുന്ന ഈ ഒരു ഇടം എന്ന് പറയുന്നത് റെക്കോർഡിങ്ങിൽ 128 വർഷത്തിന്റെ ഒരു പാരമ്പര്യം നിലനിൽക്കുന്ന ഒരു സ്പേസാണ് നമ്മളിപ്പോ നിൽക്കുന്നത്. കളരി സ്പേസ് എന്ന് പറയുമ്പോൾ ഇവിടെ കളരി പയറ്റിലും കളരി ചികിത്സയിലും 128 വർഷത്തോളമുള്ള ഒരു പാരമ്പര്യം നിലനിൽക്കുന്ന ഒരു ഇടമാണ്. അതിന് മുൻപ് തന്നെ ഇവിടെ കളരിയുടെ പ്രവർത്തനങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്തിരുന്നു. നമ്മുടെ ഇപ്പോഴത്തെ ഗുരുക്കൾ അഞ്ചാം തലമുറയിലാണ് ഇവിടെ ഗുരുക്കളായിട്ട് നിൽക്കുന്നത്. അല്ലെങ്കിൽ ഈ ഒരു കളരിയിലേക്ക് കൊണ്ടുവരാൻ ഇപ്പോ അവര് നമ്മുടെ വധുവും വരനും നമ്മളിന്ന് അവര് വധുവരന്മാരാവുകയാണ്. അപ്പൊ അവരുടെ ഈ ഒരു തീരുമാനം ജീവിതത്തിൽ അവര് ഒന്നാകാനുള്ള തീരുമാനം അവർ കളരിയിൽ നിന്നായതുകൊണ്ട് തന്നെ വീട്ടുകാരുടെ അനുവാദത്തിന് ശേഷം അദ്ദേഹം ഒരു മീഡിയ പേഴ്സൺ ആയിരുന്നു. കഴിഞ്ഞ 20 വർഷത്തിലധികമായി അദ്ദേഹം ഒരു മീഡിയ പേഴ്സൺ ആണ്. അതുപോലെ തന്നെ എഴുത്തുകാരനാണ്, ഫിലിം മേക്കറാണ്. വലിയൊരു സിനിമ, വലിയൊരു പാൻ ഇന്ത്യൻ സിനിമ അദ്ദേഹം ഡയറക്ട് ചെയ്ത് വരുന്നുണ്ട്. കാളിയൻ എന്നാണ് സിനിമയുടെ പേര്. പൃഥ്വിരാജ് നായകനായിട്ട് വരുന്നത്. അപ്പൊ അതുപോലെ തന്നെ ശരിക്കും അദ്ദേഹം മാധ്യമ പ്രവർത്തകനായിരുന്ന സമയത്ത് ഒരുപാട് ഒരുപാട് ഈവന്റുകൾ, വലിയ ഈവന്റുകൾ.
വളരെയധികം സന്തോഷമുള്ളൊരു മുഹൂർത്തമാണ്. കാരണം എനിക്ക് തോന്നുന്നു ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു കളരിക്കുള്ളിൽ ഒരു വിവാഹം നടക്കുന്നത്. പ്രത്യേകിച്ച് രണ്ട് അഭ്യാസികൾ, കളരി പരിശീലിക്കുന്ന രണ്ടുപേർ. അവർ ജീവിതം തന്നെ കളരിക്ക് വേണ്ടി ഒഴിഞ്ഞു മാറ്റി വെച്ചിരിക്കുന്ന ഒരു വലിയ വ്യക്തിത്വങ്ങളാണ് രണ്ടുപേരും. കാരണം അവരുടെ പല ജോലി പ്രൊഫൈലുകളിൽ നിന്നും അവർ മാറിയിട്ട് ജീവിതം കളരിയുടെ പ്രൊമോഷന് വേണ്ടിയിട്ടും കളരിപ്പയറ്റിന്റെ ഉത്ഥാനത്തിന് വേണ്ടിയിട്ടുമൊക്കെ എന്നോടൊപ്പം യാത്ര ചെയ്യുന്ന രണ്ടുപേരാണ്. അപ്പൊ അവരുടെ ഒരു ആഗ്രഹം എന്നോട് പ്രകടിപ്പിച്ചപ്പോൾ 100% നമുക്ക് ഇവിടെ വെച്ച് ചെയ്താൽ വളരെ വ്യത്യസ്തമായ ഒരു വിവാഹമായിരിക്കും എന്നുള്ളത് ഉറപ്പായിരുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ ഇന്ന് ഈ മുഹൂർത്തത്തിലേക്ക് നമ്മൾ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, അഗസ്ത്യത്തിനെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷകരമായിട്ടുള്ള കുറച്ച് മൊമെന്റ്സ് ആണ് ഈ വർഷത്തിലൂടെ കടന്നു പോകുമ്പോൾ നമുക്ക് കിട്ടുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഒന്ന്, നമ്മൾ ദേശീയ ഗെയിംസിൽ ഗോൾഡ് മെഡൽ കേരളത്തിന് വേണ്ടി നേടി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. രണ്ട്, അഗസ്ത്യനെ കുറിച്ചും 18 സിദ്ധന്മാരെ കുറിച്ചും കൂടുതൽ കൂടുതൽ ആൾക്കാർക്ക് അറിയാനുള്ള ഒരു നോളജ് പോയിന്റ് നമ്മളിവിടെ ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന ഒരു സമയമാണ്.
ഈ വേദിയിൽ സന്നിഹിതരായിരിക്കുന്ന എല്ലാവരുടെയും അനുഗ്രഹം തേടുകയാണ്. നിങ്ങൾ എല്ലാവരും അവരെ ആശീർവദിക്കുക, അനുഗ്രഹിക്കുക. ഏവരുടെയും അനുഗ്രഹ ആശീർവാദങ്ങളോടുകൂടി വരനും വധുവും വേദിയിലേക്ക് കയറുകയാണ്. നിങ്ങൾ കഴിയുന്ന വിധം എല്ലാവർക്കും സൗകര്യം ഉണ്ടാക്കുക, എല്ലാവർക്കും കാണുവാനായിട്ട്. അടുത്തതായി തായമ്പക കളിയിലേക്ക് ഇവർക്ക് എല്ലാവിധ അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ, സർവൈശ്വര്യങ്ങളും അവരുടെ ജീവിതത്തിലേക്ക് എത്തട്ടെ നമുക്ക് പ്രാർത്ഥിക്കാം.
മുഹൂർത്തമായിരിക്കുകയാണ്.
ഇവിടെ ലേശം കൂടെ സൈഡിലോട്ടിരിക്കാം.
ലോകത്തിന്റെ രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക രംഗങ്ങളെ നിയന്ത്രിക്കുകയും നേർവഴിക്ക് നടത്തുകയും ചെയ്തു വന്ന കളരികൾ പുനർജീവിച്ചു വരികയാണ്. ആയോധന കല പരിശീലിക്കുന്നത് സമാധാനം എന്ന മഹത്തായ ലക്ഷ്യത്തിലേക്ക് എത്താൻ വേണ്ടിയാണ്. ആയുധങ്ങൾ കയ്യേന്തുന്നത് മുറിവുകൾ ഉണ്ടാകാതിരിക്കാനും. അഗസ്ത്യത്തിൽ നിന്ന് പരിശീലിച്ച ആയോധന മുറകൾ പകരുന്ന ആത്മാഭിമാനത്തോടും ഗുരുക്കളുടെ ആശീർവാദത്തോടെയും രാഹുലും ശില്പയും എക്കാലവും നിറഞ്ഞ സന്തോഷത്തോടെ ഒരുമിച്ച് പോകാൻ ഹൃദയപൂർവ്വം ആശംസകൾ നേർന്നുകൊണ്ട് ഈ മംഗളപത്രം സമർപ്പിക്കുന്നു. നിറസ്നേഹത്തോടെ അഗസ്ത്യം കുടുംബം.
ഇത്തിരി മാറിക്കോളാം. അളേ ജയ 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 അളേ അളേ, അത് ഇത്തിരി വെച്ച് കൊണ്ടുപോയടാ. ആദ്യം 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 എന്നെ സെറ്റ് ചെയ്ത് പോരെ. അയ്യോ എൻ്റെ അമ്മേ, മതിയോ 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 മതി.
അടുത്തതായി ചെങ്കൽ മഹേശ്വരം.
ആ കറക്റ്റ്.
ഇങ്ങോട്ട് നോക്കിയോ, ഇങ്ങോട്ട് നോക്കിയോ, വധു വരൻ ഇങ്ങോട്ട് നോക്കിയോ.
ആ, ഇവിടെ നിങ്ങൾ രണ്ടുപേരും ഇവിടെ നോക്കിയാ. മഹേഷ് ഭായി ഇവിടെ.
ചിരിച്ചേ, ചിരിച്ചേ, ചിരിച്ചേ.
സ്വാമി ശങ്കരാനന്ദ അവരുകളെയും വേദിയിലേക്ക്.
ആദ്യം തന്നെ അഗസ്ത്യത്തിലെ എൻ്റെ ടീമിനോടും ഗുരുക്കളിനോടാണ് എനിക്ക് നന്ദി പറയാനുള്ളത്. കാരണം ഇത്രയും മനോഹരമാക്കിയ ഈ മണ്ഡപത്തിലെ ഫുൾ എഫേർട്ടും കളരിയിലെ എൻ്റെ ടീമിനോടാണ്. അവരൊരു 1 വീക്ക് ഇതിന്റെ ബാക്കിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. So thank you so much the Agasthyan team and the team and Gurukkal for this wonderful stage. And ആദ്യം തന്നെ ഇത്രയും ശരിക്കും ലോകത്തെ ആദ്യത്തെ ഒരു kalri wedding ആണ്. അതിന്റെ ഭാഗമാകാൻ പറ്റിയത് തന്നെ ഏറ്റവും സന്തോഷം. ഞാനും ശില്പയും അതിൽ ഒരുപാട് സന്തോഷവാനാണ്. ബാക്കി ശില്പ.
എല്ലാവർക്കും നമസ്കാരം. ഈ പറഞ്ഞതുപോലെ കളരിയിലെ എല്ലാ ടീമിനുമാണ് നന്ദി പറയാനുള്ളത് ആദ്യമായിട്ട്. പ്രത്യേകിച്ച് ഗുരുക്കൾ ഇതിനു വേണ്ടി എടുത്ത എഫേർട്ട് കുറച്ചൊന്നും അല്ല, ഒരുപാട് കഷ്ടപ്പാടുകൾ അവരാണ് ഇത് ഫുൾ ഇങ്ങനെ ഒരു രീതിയിലാക്കി എടുത്തത്. പിന്നെ ഫാമിലി എല്ലാവർക്കും വളരെ നന്ദിയുണ്ട്. പിന്നെ ഇതുപോലൊരു കളരി കല്യാണം ആദ്യമായിട്ടാണ്, അത് നമ്മളും വളരെയധികം സന്തോഷിക്കുന്നു. Thank you.
പ്രണയ വിവാഹമല്ല, കാരണം നമ്മള് കുഞ്ഞിലെ ഇവിടെ കളരി പഠിക്കാൻ വന്നു, ഇപ്പൊ പഠിപ്പിക്കുന്നതാണ്. അപ്പൊ ശരിക്കും അഗസ്ത്യത്തിന് ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ എല്ലാ പ്രായക്കാർക്കും കളരി അഭ്യസിക്കാം. ഇപ്പം ശില്പയുടെ അമ്മയായാലും എന്റെ അമ്മയായാലും ഇവിടെ കളരി പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. അപ്പൊ അവർക്ക് തമ്മിൽ നല്ല പരിചയമുണ്ട് മുമ്പേ. അപ്പൊ അവരൊരു എപ്പോഴോ ഒരിക്കൽ ഒരു ഡിസിഷൻ അവര് തമ്മിൽ സംസാരിച്ചെടുത്തു, അത് നമ്മളോട് പ്രസന്റ് ചെയ്തു. നമ്മൾ കുറച്ച് ടൈം വേണം എന്ന് പറഞ്ഞോളൂ. ഇപ്പൊ ഒരു അറൗണ്ട് 5 ഇയേഴ്സ് ആയി നമ്മൾ രണ്ടുപേരും ആ ഒരു ഡിസിഷനിലേക്ക് എത്താൻ എടുത്തിട്ട്.